ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
സമഗ്ര ശിക്ഷ കേരളം BRC Vadakkanchery SSK annual work plan and ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് wadakkanchery മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റി ചേർന്നു. Municipal chairman PN Surendran committee ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരളം BRC Vadakkanchery SSK annual work plan and ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് wadakkanchery നഗരസഭയിൽ ചേർന്ന മുനിസിപ്പൽ എഡ്യൂക്കേഷൻ കമ്മിറ്റിയിൽ wadakkanchery BRC പരിധിയിൽ വരുന്ന 18 വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകർ, പ്രിൻസിപ്പൽമാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗം ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
എന്താണ് വേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഓരോ സ്കൂളിൻ്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പോകാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമുക്ക് എന്ത് വേണം എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ആലോചിക്കാൻ വേണ്ടി കഴിയണം. ഈ ഭരണസമിതിയുടെ കാലാവധി വർഷം തന്നെ അവസാനിക്കുകയാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ നമുക്ക് അതിൻ്റെ പദ്ധതി പ്രോസസ്സിങ് നടത്തി പോകണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ വാർഡ് സഭകൾ കഴിഞ്ഞു, നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ജനറൽ ബോഡി യോഗം കഴിഞ്ഞു. ഇനി സെമിനാർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൗൺസിൽ കൂടി പദ്ധതി രൂപീകരിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ അത് മുമ്പ് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു യോഗം വിളിക്കാൻ പറ്റിയതും ആ യോഗത്തിൽ എന്തൊക്കെ വേണം എന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശം തരാനും നിലവിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഒരു വിലയിരുത്തൽ നടത്താനും നമുക്ക് കഴിയും എന്നുള്ളതാണ്, ഈ യോഗത്തിനകത്ത് കഴിയും എന്നുള്ളതാണ് തോന്നുന്നത്.
Cluster coordinator Binitha VC annual plan അവതരണം നടത്തി. 2024-25 SSK നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. Skill development centre, leap psychometric, creative corner, വർണ്ണക്കൂടാരം, പര്യാപ്ത, NAS, helping hand, major civil work, boundary wall, IEDC പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ചും വിശദമാക്കി. 18 വിദ്യാലയങ്ങളിലെയും പ്രധാന അധ്യാപകർ തങ്ങളുടെ വിദ്യാലയങ്ങളിലെ SSK ഇടപെടലുകളെക്കുറിച്ചും മികച്ച പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദമാക്കി. 2025-26 അക്കാദമിക വർഷത്തേക്ക് ആവശ്യമായ പ്രപ്പോസലുകൾ തയ്യാറാക്കി BRCയിൽ എത്തിക്കുമെന്ന് പ്രധാന അധ്യാപകർ അറിയിച്ചു. ഫണ്ടുകൾ എക്സ്പെൻഡിച്ചർ ആവുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വർക്കുകൾ പൂർത്തിയാക്കണമെന്ന് മറുപടിയായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ അറിയിച്ചു. ദീർഘകാല അടിസ്ഥാനത്തിൽ നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങൾ SSK വിഭാവനം ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. BRCയുടെയും സ്കൂളുകളുടെയും അക്കാദമികവും ഭൗതികവുമായ എല്ലാ പ്രവർത്തനങ്ങളിലും നഗരസഭ ഒപ്പമുണ്ടാകുമെന്നും സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഊന്നിക്കൊണ്ട് എല്ലാ പൊതുവിദ്യാലയങ്ങളും മികവിന്റെ കേന്ദ്രങ്ങളായി മാറണമെന്നും അഭിപ്രായപ്പെട്ടു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചർ, സ്വപ്ന ശശി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരവിന്ദാക്ഷൻ, മറ്റ് കൗൺസിലർമാർ, BRC special educator Finu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.